മർച്ചന്റ് യൂത്ത് വിങ് കട്ടപ്പന യൂണിറ്റിന്റെയും ഐസിപിഎഫിന്റെയും ആഭിമുഖ്യത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. മർച്ചന്റ് അസോസിയേഷൻ വർക്കിംഗ് പ്രസിഡന്റ് സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ വെച്ചാണ് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്. 100-ഓളം കുട്ടികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. മർച്ചന്റ് അസോസിയേഷൻ വർക്കിംഗ് പ്രസിഡന്റ് സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമുക്കൊരു മേഖലയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അത് ബിസിനസ് ആണെങ്കിലും അല്ലാതെ ഏത് മേഖല, ഏത് ഒരു ചെറിയ സംരംഭമാണെങ്കിൽ പോലും നമുക്കൊരിക്കലും നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും നല്ല രീതിയിലുള്ള കാര്യങ്ങളും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒത്തിരി ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു, ഒത്തിരി വിഷമിക്കുന്ന കാര്യമാണ്. കമ്പ്യൂട്ടർ വിഷയം ബികോമിന് പഠിക്കുമ്പോൾ ഉണ്ട്. ആ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ടുള്ള ടൈമിൽ നമ്മൾ പോകാതെ ക്രിക്കറ്റും കളിച്ച് നമ്മൾ പോയതിന്റെ ബുദ്ധിമുട്ട് ഇന്നും എന്റെ ജീവിതത്തിലുണ്ട്. കാരണം ഞാനൊരു വ്യവസായി, എന്റെ ബിസിനസ്സുകാരനായപ്പോൾ കമ്പ്യൂട്ടർ എന്താണെന്ന് പഠിച്ചു വരുന്ന സമയത്ത് പഠിക്കാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് പരാജയപ്പെട്ടയാളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾക്കുള്ള ഓരോ സമയവും വളരെ വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ട സമയത്ത് നമ്മൾ ആ സമയം കളയാതെ തന്നെ നമ്മളുടെ ജീവിത മേഖലയിൽ ഇപ്പോൾ ഉള്ള ടൈമിൽ നമ്മൾ വൃത്തിയായിട്ടും കൃത്യമായിട്ടുമുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് സമൂഹത്തിന് മാതൃകയായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടുള്ള ജീവിതം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാകട്ടെ.
കേരള മൈനോറിറ്റി വിഭാഗം കരിയർ സ്പെഷ്യലിസ്റ്റ് ട്രെയിനർ അജി ജോർജ് ക്ലാസ് നയിച്ചു. ഐസിപിഎഫ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ സ്റ്റുലിൻ ഷാജി അധ്യക്ഷനായിരുന്നു. Merchant association youth wing president Shiyas AK, secretary Ajith Sukumaran, treasurer Sridhar Bharat, PRO Anil Punarjani, Justin Sunny തുടങ്ങിയവർ സംസാരിച്ചു.